ഹായ്, എൻ്റെ പേര് BHAVIKA LAKSHMI. ഞാൻ ആലപ്പുഴ താമരക്കുളം VVHSSലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഞാനിന്നൊരു സന്തോഷ വാർത്ത പങ്കുവെക്കാനാണ് വന്നിട്ടുള്ളത്. നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് നമുക്ക് വേണ്ടി നിരവധി വേറിട്ടതും വ്യത്യസ്തങ്ങളുമായിട്ടുള്ള പരിപാടികൾ നടത്തി വരുവാണ്. അപ്പോൾ ഇതിൽ ഞാൻ പങ്കെടുത്തൊരു പരിപാടിയാണ് അക്ഷരക്കൂട്ട് എന്നത്. 140-ൽ പരം കുട്ടി എഴുത്തുകാർ പങ്കെടുത്ത ഒരു പരിപാടിയാണ് ഇത്. അപ്പോൾ ഇതിൽ നല്ല കഥകളുണ്ട്, കവിതകൾ എഴുതിയവരുണ്ട്, നോവൽ എഴുതിയവരുണ്ട്, അനുഭവക്കുറിപ്പുകൾ എഴുതിയവരുണ്ട്, അങ്ങനെ നിരവധി രചനകൾ എഴുതിയവരുണ്ട്. ഇതിൽ എൻ്റെ ഗൗരത്വം എന്ന പുസ്തകമുണ്ട്. അപ്പോൾ എനിക്ക് ഇതിനകത്ത് ഏറ്റവും സന്തോഷം ഉള്ളൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ പരിപാടിയിൽ നിരവധി പ്രമുഖരടങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ പരിപാടിയിൽ ഞാനായിരുന്നു സ്വാഗതം പറഞ്ഞത്. അപ്പോൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ ഇതിനെ കണക്ക് കൂട്ടുകയാണ്. കുട്ടികളുടെ പരിപാടികൾ കുട്ടികൾ തന്നെ നിയന്ത്രിക്കണമെന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ തീരുമാനപ്രകാരമാണ് State Institute of Educational Technology ഈ പരിപാടി ഈ രീതിയിൽ സംഘടിപ്പിച്ചത്. തുടർന്നും വിദ്യാഭ്യാസ വകുപ്പിന് ഇതുപോലുള്ള നിരവധി പരിപാടികൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.